അതുകൊണ്ട് തന്നെ ഇത് എല്ലാവരുടെയും മണ്ണാണ്. എല്ലാവരുടെയും ചങ്കും ഹൃദയവും ഈ തിരുനാളിൽ ഒത്തുചേരുന്നുണ്ട്. ഇത് ഈ ഇടവക്കാരുടെ മാത്രം സ്വന്തമല്ല. ഇവിടെ വീഴുന്ന ഓരോ നേർച്ചക്കാശും ഒരുപാട് മനുഷ്യരുടെ പ്രാർത്ഥനയാണ്, ഒരുപാട് മനുഷ്യരുടെ കണ്ണീരാണ്, ഒരുപാട് മനുഷ്യരുടെ കൃതജ്ഞതയാണ്. പുണ്യവാനിലൂടെ അവർക്ക് ലഭിച്ച ചില കൃപകൾക്കുള്ള അവരുടെ സ്തോത്രമാണ്. അതുകൊണ്ട് ആ ഓരോ ചില്ലിക്കാശും ദൈവസ്തുതിയുടെ, മനുഷ്യ നന്മയുടെ പൂക്കളായിട്ട് വേണം വിടരാൻ. ഒരു പഴയ സിനിമാ ഗാനമുണ്ട്. അതിന്റെ ആശയം ഇതാണ്: ഒരു വാനമ്പാടി വിശന്ന് വലഞ്ഞ് പറന്ന് നടക്കുകയാണ് തീറ്റ അന്വേഷിച്ച്. അപ്പോൾ തിളങ്ങുന്ന ഒരു പയറുമണിയെ കാണുന്നു. പറന്നതിന്റെ അരികിലെത്തി അതിനെ കൊത്തിത്തിന്നാൻ പോവുകയാണ്. അപ്പോഴാണ് മനസ്സിലാകുന്നത് അതൊരു മിന്നാമിനുങ്ങാണ്. ആ മിന്നാമിനുങ്ങ് ഈ വാനമ്പാടിയോട് പറയുന്ന കഥയാണ് പാട്ടിന്റെ ഇതിവൃത്തം. ഒരു നാൾ വിശന്നേറെ വലഞ്ഞൊര വാനമ്പാടി കണ്ടൊരു മിന്നാമിന്നിയെ, പൊൻപയർ മണി എന്നു തോന്നിക്കുന്ന മിന്നാമിന്നി പറഞ്ഞൊര കഥ കേൾക്കൂ കൺമണി. ഇങ്ങനെയാണ് ആ പാട്ട്. മിന്നാമിന്നി കഥ പറയുകയാണ്, കൊത്തിത്തിന്നാൻ പോവുകയാണ്. അപ്പൊ പറയുന്ന അടുത്ത വരിയാണ് ആ പാട്ടിന്റെ ചങ്ക്. അതിങ്ങനെയാണ്: പാട്ടുപാടും നിൻ വഴിയിൽ വെളിച്ചത്തിൻ തുള്ളികളീ ഞങ്ങൾ, പാട്ടുപാടും നിൻ വഴിയിൽ വെളിച്ചത്തിൻ തുള്ളികളീ ഞങ്ങൾ. ഞങ്ങൾ ആരാണ്? നീ പാട്ടുപാടി പാറി നടക്കുന്ന വഴിയിലെ വെളിച്ചത്തിന്റെ തുള്ളിയാണ്, വെളിച്ചത്തിന്റെ തുള്ളിയാണ്. തുടർന്ന് പറഞ്ഞു വരുന്നത്, നിനക്കായി നിന്റെ കണ്ഠത്തിൽ തൊണ്ടയിൽ മധുരരാഗമൊരുക്കിയ അതേ കൈകൾ തന്നെയാണ് ഞങ്ങൾക്ക് ഈ വെളിച്ചവും തന്നത്. അപ്പോഴും തൃപ്തിയാകാത്ത വാനമ്പാടിയോട് മിന്നാമിനുങ്ങ് അടുത്ത കാര്യം പറയും: നീ മുട്ടയിട്ടടയിരിക്കുമ്പോ ഇരുളാർന്ന നിന്റെ കൂട്ടിൽ വെളിച്ചം തരുന്നത് ആരാണ്? നിന്റെ കൂട്ടിൽ വെളിച്ചം പകരുന്ന തുള്ളിയാണ് ഞാൻ.